മുന്നേറിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് ഒന്നേകാൽ കോടിയോളം വരുന്ന കുട്ടികൾ സ്കൂളിൽ പോകാത്തവരുണ്ട്. ഒന്നാം ക്ലാസ് പോയിട്ടില്ല ഇതുവരെ. എന്താ കാരണം? പാവപ്പെട്ടവർ പഠിക്കാനുള്ള സ്കൂളില്ല. സ്കൂളിൽ പോയി കഴിഞ്ഞാലും പത്താം ക്ലാസ് എത്തുന്നതിനിടയിൽ ഡ്രോപ്പ് ഔട്ടായി പുറത്തു പോകുന്ന രണ്ട് കോടി കുട്ടികളാണ് ഇന്ത്യയിൽ. രണ്ടും ചേർന്ന് മൂന്നേകാൽ കോടിയോളം വരുന്ന കുട്ടികൾ സ്കൂളിൽ പോകേണ്ട പ്രായത്തിൽ സ്കൂളിൽ പോകാതെ കുട്ടിത്തൊഴിലാളികളായി പണിയെടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ആ ഇന്ത്യ രാജ്യത്ത് അങ്ങനെ സ്കൂളിൽ പോകാത്ത ഒരു കുഞ്ഞുമില്ലാത്ത, സ്കൂളിൽ പോകാത്ത കുട്ടികൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു കുഞ്ഞു പോലുമില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. നമ്മളാട്ടിൽ എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്നത് മാത്രമല്ല, സ്കൂളിൽ പോയ കുട്ടികളൊക്കെ പത്താം ക്ലാസ് പാസ്സാവുന്നു, മുഴുവൻ കുട്ടികളും പാസ്സാവുന്നു. ഏതാണ്ട് പാസ്സായി.
ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടുന്നതിലേക്ക് വളർന്നു വരികയാണ്. അതാ കേരളം. പറയാൻ പോകുന്നെന്താ? കേരളം പിന്നോക്കമല്ല, ഇനി തൊഴിലുറപ്പിന്റെ ആവശ്യമില്ല. ഇപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ ശരാശരി വരുമാനം, ഇന്ത്യയിലെ മറ്റിടങ്ങളിലെ വരുമാനം താരതമ്യപ്പെടുത്താൻ കഴിയില്ല. നമ്മളെക്കാൾ എത്രയോ പിന്നിലാണ് മറ്റുള്ളവര്. എല്ലാ മേഖലയിലും നമ്മൾ മുന്നിലാണ്. ഇപ്പൊ കേരളത്തില് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്നവര് വയോജനങ്ങളാണ്. ദേശീയ ശരാശരി പതിനൊന്ന് ശതമാനത്തിന്റെ തൊട്ട് മേലെ, പതിനൊന്ന് ശതമാനത്തിന്റെ ചുറ്റുപാട്. എന്താ ഇത്രയധികം വയോജനങ്ങൾ കേരളത്തിലുള്ളത്? അതിന്റെ കാരണം ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാലും പത്ത് കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ മരിക്കും. അതാ കേരളത്തിന്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിലെ വയോജനങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾ, അറുപത് വയസ്സ് കഴിയുന്ന വയോജനങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ആള് യഥാർത്ഥത്തിൽ കേരളത്തില് ഇപ്പോൾ ചെറുപ്പക്കാരാണ്, അല്ലേ? അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആള് ചെറുപ്പമാണ്. നമ്മുടെ നാട്ടിൽ അറുപത് വയസ്സുകാരനെ ബീഹാറിലുള്ള അറുപത് വയസ്സുകാരി ഒരു പത്ത് നൂറാളെ, നൂറ് മലയാളി അറുപത് വയസ്സുകാരൻ, നൂറ് ബീഹാറി അറുപത് വയസ്സുകാരൻ, അല്ലെങ്കിൽ ഉത്തർപ്രദേശുകാരൻ അറുപത് വയസ്സുകാരൻ, നിങ്ങൾ അടുത്തടുത്ത് ഇരുന്ന് നോക്കിയാട്ടെ. നമ്മുടെ നാട്ടിലെ അറുപത് വയസ്സുകാരനെ കാണുമ്പോ അയാൾ ബീഹാറിലുള്ള നാൽപ്പത് വയസ്സുകാരനെ പറയും. അവിടെയുള്ള അറുപത് വയസ്സുകാരനെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എൺപത് വയസ്സുകാരനെ പറയുന്നു. അതാ കേരളം. ആയുർദൈർഘ്യത്തിൽ ഒന്നാമത്, ആയുർദൈർഘ്യത്തിൽ ഒന്നാമത്. അതുകൊണ്ട് വയോജനങ്ങളുടെ എണ്ണം വളരെ കൂടുതൽ. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് പുതിയൊരു കമ്മീഷൻ വെച്ചു, വയോജന കമ്മീഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ വയോജന കമ്മീഷന്റെ ചുമതല ഈ നിശ്ചിത പ്രായപരിധി കഴിഞ്ഞവർക്ക് അവരുടെ രണ്ടാം ജീവിതത്തെക്കുറിച്ച്, സെക്കൻഡ് ലൈഫിനെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കണം. കാരണം റിട്ടയർമെന്റായി ജീവിതാന്ത്യത്തിലേക്ക് എന്നാണ് പഴയ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടൊക്കെ മാറി. അതുകൊണ്ട് രണ്ടാം ജീവിതത്തെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കണമെന്ന് ആലോചിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന എന്താ? ഇതാ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ പോലെയല്ല നിങ്ങൾ, നിങ്ങൾ മുന്നിലാണ്. ബീഹാർ പോലെയല്ല നിങ്ങൾ, ഉത്തർപ്രദേശ് പോലെയല്ല നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ചോദിക്കാൻ പോവാ? ഈ കേരളത്തിനാണ് പുതിയ നിയമത്തിലൂടെ ഏറ്റവും വലിയ തിരിച്ചടി നേടാൻ നേടാൻ ഏക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാനം കേരളമാണ്. കാരണം ദാരിദ്ര്യത്തെയും തൊഴിലുറപ്പിനെയും പരസ്പര ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയാക്കിയിട്ടാണ് ഇത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ അങ്ങനെയല്ല. ദാരിദ്ര്യമുള്ളവർക്ക് മാത്രമല്ല തൊഴിൽ വേണ്ടത്, തൊഴിലെല്ലാവർക്കും കിട്ടും. ഗ്രാമീണ മേഖലയിലെ മുഴുവൻ ആളുകൾക്കും തൊഴിൽ ആവശ്യമുള്ള മുഴുവൻ ആളുകൾക്കും അപേക്ഷിക്കാം. അപേക്ഷിച്ചവർക്കൊക്കെ തൊഴിൽ കാർഡ് നൽകണം. ഇനി അങ്ങനെയല്ല. ഇനി ദാരിദ്ര്യത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് തൊഴിൽ കാർഡിനുള്ള അപേക്ഷ. അങ്ങനെ വരുമ്പോ തൊഴിലുറപ്പ് പദ്ധതിയുടെ മണ്ഡലത്തിൽ നിന്ന് സമ്പൂർണമായും കേരളം പുറത്താകാൻ വേണ്ടി പോവുകയാണ്. കേരളം നേടിയ നേട്ടങ്ങൾക്ക് അടുത്ത ശിക്ഷ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാൻ വേണ്ടി പോവാണ്. ഇതാ പ്രശ്നം. അത് മാത്രം തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയപ്പോ ആ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ ആ പദ്ധതിയുടെ നൂറ് ശതമാനം ചെലവും ഒന്നൊഴികെ, മെറ്റീരിയൽ കോസ്റ്റ് ഒഴികെ, മെറ്റീരിയൽ കോസ്റ്റിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കണം. ബാക്കിയെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ്, കേന്ദ്ര പദ്ധതിയാ. ആ കേന്ദ്ര പദ്ധതി വെറുതെ ഒന്നല്ല, ബാക്കിയെല്ലാം കേന്ദ്രം വഹിക്കണം എന്നതായിരുന്നു വ്യവസ്ഥ. എന്നാ ഇപ്പൊ ചെയ്തിരിക്കുന്ന എന്താ? ഇപ്പൊ ചെയ്തത് ആ പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മാത്രം കഥ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക പ്രതിവർഷം ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാനം കൊടുക്കണം. കൊടുത്താൽ പോലും നടപ്പിലാവില്ല. കാരണം കൊടുത്താൽ പോലും ഈ കേരളത്തെ എല്ലാ ഗ്രാമീണ മേഖലകളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഉൾപ്പെടുത്തോ ഇല്ലയോ എന്ന് ഓരോ ഉറപ്പുമില്ല. കാരണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ നമ്മൾ വളരെ മുന്നില്ല. കേരളത്തിൽ മാത്രമല്ല, സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര നികുതി വിഹിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗണ്യമായ പങ്ക് മുഴുവൻ പിടിച്ചുകൊണ്ടുപോകുന്ന കേന്ദ്ര ഗവൺമെന്റാണ്. എന്നാൽ ചെലവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് മുഴുവൻ നിർവഹിക്കുന്ന സംസ്ഥാനമാണ്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇങ്ങനെ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ വേണ്ടി എനിക്ക് കഴിയോ? ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. കേന്ദ്ര ഗവൺമെന്റ് അറിയാം, ഒരു സംസ്ഥാനവും ഈ ബാധ്യത ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നില്ല.
അങ്ങനെ ബാധ്യത ഏറ്റെടുക്കാതിരിക്കുമ്പോ സ്വാഭാവികമായും തൊഴിലുറപ്പ് പദ്ധതിയുടെ അന്ത്യം ആക്കാം, അന്ത്യമാക്കാം, ഇല്ലാതാക്കാം, അതിനെ കുഴിച്ചു മൂടാം. തൊഴിലുറപ്പ് പദ്ധതിയെ കൊന്ന് കുഴിച്ചു മൂടുന്നതിന് വേണ്ടിയുള്ള പണിയാണ് ഈ നിയമത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. ഇതിനെതിരായി ശക്തമായ പക്ഷം ഉയർന്നു വരണം. ഈ പദ്ധതി വെറുതെ വന്നതല്ല. ഇടതുപക്ഷത്തിന് പാർലമെന്റില് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പില് ഇന്ത്യയിലാകെ അറുപത്തിനാല് എം പിമാർ ഇടതുപക്ഷത്തിന്റെ എം പിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിന് ഭൂരിപക്ഷമില്ല. ഇടതുപക്ഷത്തോട് പറഞ്ഞു, നിങ്ങൾ കുറേയാള് മന്ത്രിയായിക്കോ, മന്ത്രിയായിക്കോ, നിങ്ങൾ വേണമെങ്കിൽ പ്രധാനമന്ത്രിയായിക്കോ. ജ്യോതി ബസുവിനോട് പറഞ്ഞു പ്രധാനമന്ത്രിയായിക്കോ. നമ്മൾ പറഞ്ഞു മന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം ഇവിടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ഒരു പൊതു പൊതു മിനിമം പരിപാടി. ആ പൊതു മിനിമം പരിപാടിയിൽ ജനങ്ങൾക്ക് പറ്റുന്ന നയങ്ങൾ നടപ്പിലാക്കണം, ജനങ്ങൾക്ക് സ്വീകാര്യമായ നയങ്ങൾ നടപ്പിലാക്കണം. അതിനുള്ള പൊതു മിനിമം പരിപാടി ഉണ്ടായിക്കോ, ഞങ്ങൾ പിന്തുണക്കാൻ, ഞങ്ങൾക്ക് ഒരു പ്രധാനമന്ത്രി വേണ്ട. അങ്ങനെ പൊതു മിനിമം പരിപാടി വന്നു. ആ പൊതു മിനിമം പരിപാടിയിൽ ഇടതുപക്ഷത്തിന് താല്പര്യമുള്ള, ഇടതുപക്ഷത്തിന്റെ താല്പര്യാർത്ഥമുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് നടപ്പിലാക്കണമെന്ന് ഇടതുപക്ഷം ഓരോ ഘട്ടത്തിലും ഇടത് യു പി എ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഓരോ ഘട്ടത്തിലും ഇടപെട്ടു. അതേ പൊതുമിനിമം പരിപാടിയിൽ നവ ഉദാരവൽക്കരണത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാനാണ് കോൺഗ്രസിന് വലിയ വാശിയുണ്ടായിരുന്നത്. ഇടതുപക്ഷത്തിന് വാശി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ, പാവപ്പെട്ട തൊഴിലാളികൾ, കർഷകര്, ഇവരെല്ലാം സഹായിക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ എന്തുണ്ടോ ആ പദ്ധതി നടപ്പിലാക്കണം. ഇടതുപക്ഷം ശക്തമായ സമ്മർദ്ദം ചെലുത്തി. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി യാഥാർത്ഥ്യമായത്. അത് പറയുമ്പോൾ നമ്മളാട്ടിലെ കോൺഗ്രസുകാർ പറയും, സി പി എമ്മിന്റെ പ്രകടന പത്രികയിൽ തൊഴിലുറപ്പ് പദ്ധതിയില്ലല്ലോ, ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലില്ലല്ലോ, ഞങ്ങളുടെ പ്രകടന പത്രികയിലല്ലേ ഉള്ളത്. തൊഴിലുറപ്പ് എല്ലാവർക്കും തൊഴിലവകാശം മൗലിക അവകാശമാക്കണമെന്നുള്ളത് എല്ലാ ഘട്ടത്തിലെയും ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലുള്ള കാര്യമാണ്. പിന്നെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലില്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നില്ലേ നെഹ്റു കമ്മിറ്റി? ആ നെഹ്റു കമ്മിറ്റി മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാവർക്കും തൊഴിൽ നൽകണമെന്നുള്ള വ്യവസ്ഥ ഉണ്ടായിട്ടില്ലേ? റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാം നെഹ്റുവിന്റെ കാലത്ത് തുടങ്ങിയതാണ്. പിന്നെ ഭക്ഷണത്തിന് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി ആ കാലത്ത് തുടങ്ങിയതാണ്. റോസ്ഗാർ എന്താ ബേക്കാരി ഹട്ടാവോ, തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനം കോൺഗ്രസിന്റെ കാലത്ത് തുടങ്ങിയതാണ്. എന്തിനധികം പറയുന്നു, റാവുവിന്റെ സമയത്തില്ലേ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്? റാവുവിന്റെ സമയത്തുള്ള പ്രകടന പത്രികയല്ലേ?
അതിനുശേഷമല്ലേ രാജീവ് ഗാന്ധിയുടെ സമയത്തുള്ള പ്രകടന പത്രികയിലില്ലേ? എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇക്കാര്യമുണ്ട്. ആദ്യമായിട്ടല്ല, എല്ലാ ഘട്ടത്തിലുമുണ്ട് തൊഴിലുറപ്പ് കൊടുക്കുന്നത്. പക്ഷെ നടപ്പിലാക്കിയോ? പ്രകടന പത്രികയിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസ് പ്രകടന പത്രികയിൽ എന്തൊക്കെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു കാര്യം ഈ നാടിന് വേണ്ടി നടപ്പിലാക്കിയ അനുഭവം കോൺഗ്രസിനുണ്ടോ? പ്രകടന പത്രികയിലുള്ള പലരും എഴുതി വെച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ടൊരു പൊതു മിനിമം പരിപാടി ഉണ്ടാക്കി. ആ പൊതു മിനിമം പരിപാടി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിനകത്തും പാർലമെന്റ് പുറത്തും ഇടത് യു പി എ ഏകോപന സമിതിയിലുമെല്ലാം ഇടതുപക്ഷം നിരന്തരമായി ഇടപെട്ടു. അങ്ങനെ വന്നതല്ലേ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി? ഇല്ലാന്ന് ആർക്കും പറയാൻ പറ്റൂ? ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മാത്രം. അതുകൊണ്ടാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്തുണ പിൻവലിക്കുന്ന സന്ദർഭത്തില് സാക്ഷാൽ മൻമോഹൻ സിംഗ് പറഞ്ഞത് എന്നെ ഇടതുപക്ഷം തടവിലാക്കുകയായിരുന്നു. എന്താ തടവ്? പാവപ്പെട്ടവന് വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള തടവ്. അതാ സഹിക്കാൻ പറ്റാത്തത്. എന്നിട്ട് അതിനുശേഷമല്ലേ ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണമില്ലാത്ത ഒരു ഘട്ടം വന്നതോടുകൂടിയല്ലേ, രണ്ടാം യു പി എ ഗവൺമെന്റ് വരുന്നതോടുകൂടിയല്ലേ ആദ്യത്തെ വെട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ മേലെ. എന്താ വെട്ട്? കാർഷിക മേഖലയിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ ആ മേഖലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ആദ്യത്തെ വെട്ട് വെട്ടിയത് യു പി എ ഗവൺമെന്റ് ആയിരുന്നില്ലേ? പിന്നെ ബി ജെ പി വന്നതിന് ശേഷം ഘട്ടം ഘട്ടമായി ഓരോന്ന് പറഞ്ഞുകൊണ്ട് വെട്ട്. ഇത് ഇടതുപക്ഷത്തിന്റെ ഹൃദയമാണ്, ഹൃദയ പദ്ധതിയാണ്. ഇടതുപക്ഷത്തിന് അറുപത്തിനാല് എം പിമാരുണ്ടായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ രാജ്യത്ത് നടപ്പിലായ പദ്ധതിയാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിയാണ് അട്ടിമറിക്കുന്നത്. ആ പദ്ധതി അട്ടിമറിക്കുമ്പോൾ കോൺഗ്രസിന് ഒരു വിഷമം ഉണ്ടാവില്ല. കാരണം ഈ പദ്ധതി നടപ്പിലാക്കാൻ യു പി എ ഗവൺമെന്റ് നിർബന്ധിതമാവുകയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദം കൊണ്ട് മാത്രം യാഥാർത്ഥ്യമായ പദ്ധതിയാണ് ഈ പദ്ധതി. ഇതാണ് അട്ടിമറിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമ്മൾ കാണണം. ഈ പദ്ധതിയാണ് ഇല്ലാതാകാൻ പോകുന്നത്. പുതിയ നിയമത്തിന്റെ ഏറ്റവും വലിയ നേട്ടം, ഏറ്റവും വലിയ കോട്ടം അനുഭവിക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാനം കേരളമാണ്. മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടി, ഗാന്ധിജിയുടെ പേര് വെട്ടി ഒരു റാമിനെ വെച്ചു. സാക്ഷാൽ നാത്തൂറാം. നാത്തൂറാമിന്റെ പേരിലുള്ള പദ്ധതിയാക്കി ഈ പദ്ധതി മാറ്റിയിരിക്കുകയാണ്. ശ്രീരാമനൊക്കെ ഒരു മറ മാത്രമാണ്. ആർ എസ് എസ് മുന്നോട്ടേക്ക് വെക്കുന്ന രാമൻ എന്ന് പറയുന്നത് സാക്ഷാൽ നാത്തൂറാമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പാവപ്പെട്ടവന് കൊടുക്കുന്ന പാവപ്പെട്ടവന് ദരിദ്ര നാരായണന്മാരെ ഈ മേഖലയിൽ നിന്ന് പുറത്താക്കുന്ന, അവന്റെ ദാരിദ്ര്യമില്ലാതാക്കുന്നതിന് വേണ്ടി സഹായകരമാകുന്ന ഒരു പദ്ധതി അട്ടിമറിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നാത്തൂറാമിന്റെ പേരിലുള്ള പദ്ധതിയായിട്ട് ബി ജെ പി കൊണ്ടുവരുമ്പോ ഇങ്ങനെ ഈ രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ ഈ നാട് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ ഈ കേരളത്തിലുടനീളം ഉയർത്തി കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനെ അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ നോക്കൂ, ഇത് തന്നെ ഈ പദ്ധതി തന്നെ കൊണ്ടുവന്നപ്പോ ചെയ്തിരിക്കുന്ന എന്താ എന്താ പ്രചരണം? നൂറ്റി ഇരുപത് ദിവസമായി തൊഴിൽ ദിനങ്ങൾ കൂട്ടി. എന്നിട്ട് നാട്ടിൽ മുഴുവൻ ബി ജെ പിക്കാർ പ്രചരിപ്പിക്കുക, നൂറ്റി ഇരുപത് ദിവസമാക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അത് നടപ്പിലാക്കാൻ വേണ്ടി കേരളം വിടുന്നില്ല. നൂറ് ദിവസം ഇപ്പൊ ഗ്യാരണ്ടി ഉണ്ടല്ലോ, ആ നൂറ് ദിവസം നിങ്ങൾ ആദ്യം കൊടുക്ക്. അത് കൊടുത്തൂടെ? അത് കൊടുക്കുന്നുണ്ടോ? ഇന്ത്യ രാജ്യത്ത് എവിടെയും കൊടുക്കുന്നുണ്ടോ? ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് കൊടുക്കുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകാൻ നിർബന്ധിതമാകുന്നത് കേരളത്തിലാണ്. എന്താ കാരണം അറിയോ? ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമ്പോ ആ പദ്ധതിക്കുള്ള പ്രോജക്ട് തയ്യാറാക്കി ആ പ്രോജക്ടിന്റെ അംഗീകാരം നൽകുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിന് ഗവൺമെന്റ് താല്പര്യം വേണം. താല്പര്യപൂർവ്വം നടപ്പിലാക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തായില്ല. അവിടെയാണ് ഇപ്പൊ പറയുന്ന നൂറ്റിയിരുപതാക്കി കൂട്ടും. കൊടുക്കാൻ വേണ്ടിയാണ്, കൊടുക്കാൻ വേണ്ടിയല്ല, ആ പേര് പറഞ്ഞ് തകർക്കാൻ വേണ്ടിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സമ്പൂർണ്ണമായും തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. ബി ജെ പി എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. എന്തും നടപ്പിലാക്കുന്ന, എന്തും ഏതെങ്കിലും ഒരു ജനപക്ഷ സമീപനം തകർക്കുമ്പോ ആ തകർക്കുന്നതിന് പകരം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ബി ജെ പി ഗവൺമെന്റ് എല്ലാ ഘട്ടത്തിലും നടത്തുന്ന ഒരു സൂത്രപ്പണിയാണത്. തകർക്കുന്നത് നല്ലതിനാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് അവതരിപ്പിക്കുക. എത്ര ഉദാഹരണം വേണം പറയാ. ഇപ്പോ നമ്മുടെ നാട്ടിലെ രാജ്യത്താകെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതി ഉണ്ടല്ലോ, എന്താ ഉജ്ജ്വൽ. ഈ പാവപ്പെട്ട സ്ത്രീകളുടെ വീട്ടമ്മമാരുടെ കണ്ണീരൊപ്പാന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പരിപാടി അല്ലേ? എന്താ അതിന്റെ പേര്? ഉജ്ജ്വല സ്കീം എന്നാണ്. പാവപ്പെട്ടവർക്കെല്ലാം സൗജന്യമായി ഗ്യാസ് സിലിണ്ടർ. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മുടെ നാട്ടിലെ പത്രക്കാർ ബീഹാർ പോയി. അവിടെയുള്ള ഗ്രാമീണ മേഖലയിലുള്ള പാവപ്പെട്ട മനുഷ്യരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി നോക്കുമ്പോഴത്തേക്ക് അവരോട് ചോദിച്ചു, ഈ ഗ്യാസ് സിലിണ്ടർ ഇവിടെ? നോക്കുമ്പോഴത്തേക്ക് അങ്ങ് തട്ടിന്റെ പുറത്ത് വെച്ചിരിക്കുക ഗ്യാസ് സിലിണ്ടർ. എന്താ കാര്യം എന്നറിയോ? ഈ ഗ്യാസ് സിലിണ്ടർ എന്ന് പറഞ്ഞാൽ റീഫിൽ ചെയ്യണ്ടേ? സൗജന്യമായി കിട്ടി, കിട്ടിയത് റീഫിൽ ചെയ്യണ്ടേ? റീഫിൽ ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞ എന്താ, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തരുന്ന പറഞ്ഞേ അല്ലേ? പാചകവാതകം ഇരുന്നൂറ്റമ്പത് രൂപ, പെട്രോള് അമ്പത് രൂപ, അതിന് പുറമെ പതിനഞ്ച് ലക്ഷം റുപ്യ ഫ്രീ ആയിട്ട് എല്ലാവരും അക്കൗണ്ടിലേക്ക്. ഇതല്ലേ പറഞ്ഞു തുടങ്ങിയത്? ഇതല്ലേ ഇങ്ങനെയല്ലേ തുടങ്ങിയത്? അപ്പൊ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഗ്യാസ് സിലിണ്ടർ, ഗ്യാസ് നിറക്കാൻ കഴിയും, പാചകവാതകം കിട്ടും എന്ന് വിചാരിച്ച് പാവപ്പെട്ടവർ വാങ്ങി വെച്ച നോക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യയുടെ സാധനം അവസാനം നോക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇപ്പൊ എത്രയായി?
ഏ തൊള്ളായിരത്തി അമ്പത്, ആയിരം റുപ്യക്ക് ഇനി അമ്പത് റുപ്യ കുറവുള്ളൂ അല്ലേ? ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടുമെന്ന് വിചാരിച്ച് വാങ്ങി വെച്ചതാ. ഈ ഗ്യാസ് സിലിണ്ടർ അവിടെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഈ പൈസ ഇല്ല. സിലിണ്ടറിന് ആലോചിക്കണം. റീഫിൽ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടുന്ന സാധനം തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് പിന്നെ റീഫിൽ ചെയ്യൂ. റീഫിൽ ചെയ്യാണ്ട് ഈ വാങ്ങിയ സാധനം എടുത്ത് നേരെ തട്ടുമ്പുറത്തുകൊണ്ടേ പാവപ്പെട്ട മനുഷ്യൻ രാജ്യത്താകെ. ഇത് ജെ കെ രാഗേഷ് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒറ്റ കണക്ക് മനസ്സിലാക്കിയാൽ മതി. ഉജ്ജ്വല സ്കീം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഗവൺമെന്റ് നാളിതുവരെ ചെലവഴിച്ച തുക സമം നാലായിരം കോടി റുപ്യ, വെറും നാലായിരം കോടി റുപ്യ. എന്നാൽ പാചകവാതക സബ്സിഡി വേണ്ടാന്ന് വെച്ചതിന്റെ ഭാഗമായി ഈ കാലയളവില് ഇന്ത്യ ഗവൺമെന്റ് കിട്ടിയ ലാഭം സമം എൺപത്തിനാലായിരം കോടി റുപ്യ. നിങ്ങൾ എഴുതി വെച്ചോ, എത്രയാ? എൺപത്തിനാലായിരം കോടി. ഈ പദ്ധതി ഉജ്ജ്വല സ്കീമിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ആകെ ചെലവായ തുക എത്രയാ? നാലായിരം കോടി. ഈ പദ്ധതി എന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ടവരെ കൊണ്ട് തൊള്ളായിരത്തി അമ്പത് റുപ്യ കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പിച്ചിട്ട് അതിലൂടെ ഈ പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ നിന്ന് പിഴിഞ്ഞെടുത്ത തുക സമം എൺപത്തിനാലായിരം കോടി. ഇതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഒരു പോക്കറ്റിൽ നാലായിരം കോടി റുപ്യ വെച്ച് തരും. എന്നിട്ട് നമ്മളോട് പറയും, ഇതാ ഇങ്ങനല്ലേ ഞാൻ നാലായിരം കോടി റുപ്യ തന്നിട്ടുണ്ടല്ലോ, സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ? അപ്പൊ നമ്മളെല്ലാം ചിരിക്കൂ, ഹാപ്പി ആയി. മറ്റേ പോക്കറ്റിൽ നിന്ന് എൺപത്തിനാലായിരം കോടി റുപ്യ അടിച്ചു മാറ്റി. ഇത് നമ്മളാരും കാണൂല, നമുക്ക് മനസ്സിലാവില്ല സൂത്രത്തിൽ അടിച്ചു മാറ്റുന്നത്. ആ സൂത്രത്തിൽ അടിച്ചു മാറ്റുന്നത് ഓരോ മാസവും അഞ്ചു റുപ്യ, പത്ത് റുപ്യ, രണ്ട് റുപ്യ പാചകവാതകത്തിന്റെ വിലയങ്ങ് കൂട്ടി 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 ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടുമെന്ന് പറഞ്ഞ സാധനത്തെ തൊള്ളായിരത്തി അമ്പത് റുപ്യാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ അറിയാണ്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് എൺപത്തിനാലായിരം കോടി റുപ്യ ഇവൻ അടിച്ചു മാറ്റി. അങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് അത് നമുക്ക് മനസ്സിലായിട്ടില്ല അടിച്ചു മാറ്റുന്നത്. പക്ഷേ നാട്ടിൽ മുഴുവൻ നടന്ന പ്രചരണം എന്താ? നാലായിരം കോടി റുപ്യ നിങ്ങൾക്ക് തന്നില്ലേ? ഇത് തന്നെയാണ് ബി ജെ പിയുടെ ശൈലി, ഇത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ എല്ലാ കാര്യങ്ങളിലുള്ള ശൈലി. എത്രയോ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി കഴിയും. നാടിന് വേണ്ടി എന്ന് പറയുക, പാവപ്പെട്ട അമ്മമാരുടെ കണ്ണുനീരൊപ്പാന്ന് പറയുക, എന്നിട്ട് സിലിണ്ടർ കൊണ്ട് കൊടുക്കുക, എന്നിട്ട് ആ സിലിണ്ടറിൽ ഗ്യാസ് അടിക്കുന്ന സമയത്ത് അതിന് തൊള്ളായിരത്തി അമ്പത് രൂപയാക്കുക. തൊള്ളായിരത്തി അമ്പത് രൂപ കൊടുക്കാൻ കഴിയുന്നവരടിക്കും, മറ്റുള്ളവർ ഈ സാധനത്തെ തട്ടുമ്പുറത്ത് വെക്കും. അതിന്റെ ഭാഗമായിട്ട് എൺപത്തിനാലായിരം കോടി രൂപ അടിച്ചു മാറ്റുക. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം കിട്ടുന്ന ആർക്കാണെന്നറിയും? ഇപ്പൊ എണ്ണ കമ്പനികൾ, നേരത്തെ നമ്മുടെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ I O C നമ്മൾ കാണുമ്പോൾ ഇതെല്ലാം പൊതുമേഖലാ സ്ഥാപനമാണല്ലോ. I O C, B P C L, H P C L എല്ലാം പൊതുമേഖലാ സ്ഥാപനം. പ്രിയപ്പെട്ടവരെ, പക്ഷേ ആ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഏതാണ്ട് ഇപ്പൊ ഇരുപത്തിനാല് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമേ കേന്ദ്ര ഗവൺമെന്റ് കയ്യിലുള്ളൂ. ബാക്കി എല്ലാ ഓഹരികളും വലിയ കോർപ്പറേറ്റുകൾ വാങ്ങി പോക്കറ്റിലിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കിട്ടുന്ന എല്ലാ ലാഭവും ഓന്റെ പോക്കറ്റിലെ പോവുക. പുതിയ എണ്ണ കമ്പനികൾ മുഴുവൻ എസ് ആർ ഉൾപ്പെടെയുള്ള, റിലയൻസ് ഉൾപ്പെടെയുള്ള വൻകിട സ്വകാര്യ എണ്ണ കമ്പനികൾ മാത്രമാണ് ഇതിന്റെ നേട്ടം അതിനാ കിട്ടുന്നേ.
നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ നയങ്ങളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാ. ക്രൂഡ് ഓയിലിന്റെ വില കൂടുന്ന സമയത്ത് എണ്ണയുടെ വില കൂടും. എന്നാൽ ക്രൂഡ് ഓയിലിന്റെ വില കുറയുന്ന സമയത്ത് എണ്ണയുടെ വില കുറയില്ല, അതവിടെ കിടക്കും. ഇത് നാട്ടുകാർക്കാം. പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ നാട്ടിൽ നിന്ന് എണ്ണ കുഴിച്ചെടുക്കുന്നുണ്ട്. ആ കുഴിച്ചെടുക്കുന്ന പക്ഷേ രണ്ട് സ്വകാര്യ കമ്പനികളാണ്, ഒന്ന് റിലയൻസും മറ്റത് എസ് ആറും. ഞാൻ കൂടുതൽ കാര്യങ്ങളിൽ കടക്കുന്നില്ല. അവർക്കാണ് അതിന്റെ നേട്ടം. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ത്യ രാജ്യത്ത് പ്രധാനമന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. രാജ്യം ഒരു ട്രില്യൺ ഡോളർ എക്കോണമിയായി മാറാൻ വേണ്ടി പോവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ വേണ്ടി പോവാണ്. ചൈനയുടെ ചൈനയുടെ നാലൊന്നില്ല, ചൈന രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് നമ്മൾ ആകാൻ പോവാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്ന തന്നെയാണ്. പക്ഷെ എന്താ വളർച്ചയുടെ കാതൽ? എന്താ വളർച്ചയുടെ അടിസ്ഥാനം? ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മേൽത്തട്ടിലുള്ള ഒരു ശതമാനത്തിന്റെ വരുമാനം ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു. മൊത്തം വരുമാനത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് ഒരു ശതമാനത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ നൂറില് ഒരാൾക്ക് ആകെ നൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് റുപ്യ ഒരാളുടെ കയ്യിൽ. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോ, നരേന്ദ്രമോദി ഭരിക്കുമ്പോ നൂറില് ഏറ്റവും മേലെയുള്ള ഒരാൾക്ക് ഇരുപത്തിമൂന്ന് റുപ്യയല്ല, ഏറ്റവും മേലെയുള്ള അതിസമ്പന്നന്റെ വരുമാനം ഇരുപത്തിമൂന്ന് റുപ്യ നിന്ന് നാൽപ്പത് റുപ്യയായി കൂടി. ആലോചിക്കണം, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തുള്ളതിനേക്കാൾ ഏറ്റവും മേൽത്തട്ടുകാരന്റെ വരുമാനം എത്രയോ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. എന്നാ താഴെയുള്ളവനോ ഏറ്റവും താഴെയുള്ള അമ്പത് ശതമാനത്തിന്റെ വരുമാനം ഏതാണ്ട് അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്. അമ്പത് ശതമാനം ആളുകളുടെ വരുമാനം അഞ്ച് പോയിന്റ് ആറ് ശതമാനം. ഏറ്റവും മേലെയുള്ള ഒരുത്തന്റെ വരുമാനം നാൽപ്പത് ശതമാനം. ഇതാണ് രാജ്യം. ഈ രാജ്യത്ത് അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ പണ്ടെല്ലാം നമ്മള് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നരുടെ പേര് പറയുമ്പോ ഒരു മുദ്രാവാക്യം വിളിച്ച് നമ്മുടെ മുദ്രാവാക്യത്തിൽ അവരുടെ പേരുണ്ടാവും, ടാറ്റ, ബിർള, ഗോയങ്ക, അല്ലേ? ഇപ്പൊ നമുക്ക് അങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ പറ്റുമോ? വിളിച്ചാ പേര് തീരുവോ? ഇപ്പൊ രാജ്യത്ത് അമ്മാതിരി ആളുകൾ എത്രയുണ്ടെന്ന് പറയാം. അന്ന് നാലോ അഞ്ചോ ആളുകളാണ് രാജ്യത്താകെ ഉണ്ടായിരുന്നത്. ഇത് പഴയ കളി കഥയല്ല. ഉദാരവൽക്കരണ നയങ്ങള് രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങുന്നതിന്റെ ആ ഘട്ടത്തില് അതിനു മുമ്പ് രാജ്യത്താകെ നാലഞ്ച് അതിസമ്പന്നരെ ഉണ്ടായിട്ടുള്ളൂ. ടാറ്റ, ബിർള, ഗോയങ്ക, അതിനപ്പുറം ഇല്ല. എന്നാ ഇപ്പോഴോ ഇപ്പൊ അവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്. കഴിഞ്ഞ ഒറ്റ കൊല്ലം കൊണ്ട് അമ്മാതിരി ആളുകൾ വർദ്ധിച്ച് തൊണ്ണൂറ്റിയേഴ് പേരാണ്.
ഇന്ത്യയിൽ ലോകത്തിലാകെ ഇങ്ങനെ സമ്പന്നർ വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ ആ സമ്പന്നർ വർദ്ധിക്കുന്നതില് കഴിഞ്ഞ തവണ അമേരിക്കയെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനത്ത് നമ്മൾ എത്തി. ഏറ്റവും കൂടുതൽ ബില്യനിയേഴ്സ്, ബില്യനിയേഴ്സ് എന്ന് പറഞ്ഞാൽ എണ്ണായിരം കോടി രൂപന്റെ മേലെ ആസ്തിയുള്ളവരാണ്. അതിൽ പലരും ലക്ഷക്കണക്കിന് കോടി ആസ്തിയുള്ളവരാ. ഈ പറയുന്ന ശതകോടീശ്വരന്മാർ, ബില്യനിയേഴ്സിന്റെ എണ്ണം ഏറ്റവും കൂടുതൽ അമേരിക്കയെ കടത്തിവെട്ടി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ശതകോടീശ്വരന്മാർ വർദ്ധിച്ച രാജ്യമാണ് ഇന്ത്യ രാജ്യം. തൊണ്ണൂറ്റിയേഴ്, അമേരിക്കയേക്കാൾ കൂടുതൽ സമ്പന്നന്മാർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ത്യ രാജ്യം. എന്തുകൊണ്ടാ? ഈ കോർപ്പറേറ്റ് അനുകൂല നയമാണ് നടപ്പിലാക്കുന്ന മുഴുവൻ അതിസമ്പന്നന് വേണ്ടി. എന്നിട്ട് പാവപ്പെട്ടവനെ, തൊഴിലാളികളെ പിഴിഞ്ഞെടുത്ത് ലേബർ കോഡുകൾ ഉണ്ടാക്കി തൊഴിലവകാശം ഇല്ലാതാക്കുന്ന നിയമം കൊണ്ടുവന്നു. ലേബർ കോഡുകളെ സ്ഥിതി ഞാൻ പറയണോ? ചിക്കാഗോ തെരുവീതികളിൽ തൊഴിലാളികൾ നടത്തിയ ഉജ്ജ്വലമായ സമരമുണ്ട്. എട്ട് മണിക്കൂർ തൊഴില്, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം. ഇതായിരുന്നില്ലേ? ഇപ്പൊ തൊഴിലാളികളെ അടിമ സമാനമാക്കി മാറ്റിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി കഴിയുന്ന ലേബർ കോഡ്, തൊഴിൽ നിയമങ്ങൾ എല്ലാം അട്ടിമറിച്ചു. തൊഴിൽ സംരക്ഷണ നിയമങ്ങൾ മുഴുവൻ അട്ടിമറിച്ചു കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. പാവപ്പെട്ടവന് നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സബ്സിഡികൾ മുഴുവൻ വെട്ടിച്ചുരുക്കുന്നു. പാവപ്പെട്ട തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളെ പിഴിഞ്ഞെടുക്കാനുള്ള അവസരം ഒരുക്കുന്നു. ഇതിന്റെ ഫലമാണ് രാജ്യത്ത് കാണുന്ന ഈ അതിഭയാനകമായ ഈ അസമത്വം. സമ്പന്നൻ അതിസമ്പന്നനായി മാറുന്നു, ദാരിദ്ര്യം ആ രീതിയിൽ തുടരുന്നു. കേരളത്തിൽ പല രീതിയിലും വ്യത്യസ്ത ചിത്രങ്ങളുണ്ട്. ആ വ്യത്യസ്ത ചിത്രത്തിന്റെ കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യയാകെ അങ്ങനെയല്ല. രാജ്യത്തെ ജനതയെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തില്, അതിന് പറ്റുന്ന വിധത്തില് പാവപ്പെട്ടവര് അനുകൂലമുള്ള എല്ലാ സംവിധാനങ്ങളും അട്ടിമറിക്കുക, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എല്ലാ നയങ്ങളും മാറ്റുക. എന്നിട്ട് അതിന്റെ അടുത്ത് മേമ്പൊടിയായിട്ട് ശ്രീരാമന്റെ ശ്രീകൃഷ്ണന്റെ പേര് പറഞ്ഞ് മത വിദ്വേഷത്തിന്റെ മതവർഗീയതയുടെ രാഷ്ട്രീയം ഉയർത്തി പിടിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങളെ മറച്ചുവെക്കുക. ഇതാണ് ബി ജെ പി ഗവൺമെന്റ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനെതിരായി അത്യുജ്വലമായ സമരമായി ഈ സമരത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇത് തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്നതാണ്. ഇതിനെതിരായി അതിശക്തമായ പ്രക്ഷോഭ സമരം ഉയർന്നു വരുമ്പോൾ അതിന്റെ കൂടെ ഈ നാടാകെ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇരുപത് വർഷമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലുറപ്പ് പദ്ധതിയായ മഹാത്മാ ഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേന്ദ്ര ഭരണ